നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, എസ് ഡി പി സംബന്ധിച്ചിടത്തോളം രണ്ടാം വാർഡ് നഷ്ടപ്പെട്ടതുകൊണ്ട് ഇവരങ്ങിട്ട് അവസാനിച്ചു പോകുമെന്ന് പറയുന്ന Muslim ലീഗുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അയ്യപ്പൻകാവിലെ വാർഡ് കണ്ടതുകൊണ്ടല്ല Social Democratic Party of India രൂപീകരിച്ചത്. ഞങ്ങള് മലപ്പുറത്തും മലബാറിലെ രണ്ടോ മൂന്നോ ജില്ലകളിൽ മാത്രം പ്രവർത്തിക്കുന്ന Muslim ലീഗ് എന്ന് പറയുന്ന ചെറിയ രാഷ്ട്രീയ പാർട്ടിയെ എതിരിടുന്നതിന് വേണ്ടിയിട്ടുമല്ല Social Democratic Party of India രൂപീകരിച്ചത്. ഞങ്ങൾക്ക് വ്യവസ്ഥാപിതമായ ലക്ഷ്യങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ മഹാരാജ്യത്തിന്റെ തലസ്ഥാനം മലപ്പുറമല്ല, ഇന്ത്യയുടെ തലസ്ഥാനം മലപ്പുറമല്ല. മലപ്പുറത്തും മലബാറിലെ മൂന്ന് ജില്ലകളും മാത്രമല്ല ഇന്ത്യ മഹാരാജ്യം. നിങ്ങൾക്ക് ഞങ്ങളോട് വിഷമം തോന്നുന്നത് നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും നിങ്ങൾ എസ് ഡി പി ഐ കാണുന്നു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞങ്ങളോട് വിരോധം തോന്നുന്നത്. പക്ഷേ ഞങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ Muslim ലീഗിനെ കാണാറില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളോട് പ്രത്യേകിച്ച് വിദ്വേഷമൊന്നും തോന്നാറില്ല. നിങ്ങളെ രാഷ്ട്രീയ എതിരാളികൾ എന്ന അപ്പുറത്തേക്ക് ഒരിക്കലും Muslim ലീഗ് ഞങ്ങളുടെ പ്രഖ്യാപിത ശത്രുക്കളല്ല, ഒരിക്കലുമല്ല. കാരണം എന്താ, ഇന്ത്യ മഹാരാജ്യത്തിലെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിങ്ങൾക്ക് പ്രതീക്ഷയും പ്രത്യാശയുമായി കൊണ്ടാണ് ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഈ പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തത്. വാനാത്തുവാല, Quaide Millat, Bafaqi Thangal, Seethi Sahib, C H Muhammad Koya, അങ്ങനെ ഒരുപാട് സമാരാധ്യന്മാരായിരുന്ന നേതാക്കന്മാരിരുന്ന കസേരയിൽ ഇരുന്നു കൊണ്ടാണ് ഒരു എം എസ് എഫിന്റെ ജില്ലാ സെക്രട്ടറി ഇവിടെ വന്നുകൊണ്ട് ഒരു മുസൽമാനോട് ക്രമീകരിക്കുന്നുണ്ടെങ്കിൽ ഉഴുതുണി മുക്കി ഒഴുക്കി പോയിരുന്ന് സംസാരിച്ചു, ആസ്വദിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിൽ അത്രയേറെ പക്വത കുറഞ്ഞ നേതൃത്വം നിങ്ങൾക്ക് വന്നതുകൊണ്ടാണ് ഇന്ത്യ മഹാരാജ്യത്ത് വളർന്നു പന്തലിക്കണമെന്ന് ആഗ്രഹിച്ച, നിങ്ങളുടെ നേതൃത്വം ആഗ്രഹിച്ച ഒരു മഹത്തായ പ്രസ്ഥാനം ഒന്നുമല്ലാതെ വളർന്ന് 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 മലപ്പുറത്തും മലബാറിലെ ഏതാനും ജില്ലകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയത് എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കണം.
നടന്നു. പല തോന്നിവാസം നിങ്ങൾ വിളിച്ചു വിളിച്ചോട്ടെ, കുട്ടികളല്ലേ ആവേശം കൊണ്ട് വിളിക്കുന്നു. പിന്നീട് എന്തായി? രണ്ടോ മൂന്നോ നേതാക്കന്മാർ സംസാരിക്കുന്നു. എല്ലാവരും അടച്ചു ആക്ഷേപിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഒന്ന് രണ്ടാളുകൾ രാഷ്ട്രീയ മര്യാദയിൽ തന്നെയാണ് സംസാരിച്ചത്. പിന്നീടാണ് നമ്മുടെ മഹാനായ റംഷാദ് മാഷ് വരുന്നത് സംസാരിക്കുന്നത്. അദ്ദേഹം തുടങ്ങി. അദ്ദേഹം എന്താ തുടങ്ങിയത്? മാമനും മാമി പരാജയപ്പെട്ട വിഷമത്തില് നിങ്ങൾക്ക് വല്ലാതെ കൃമികടിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ അയ്യപ്പൻകാവ് പാലത്തിനടിയിൽ പോയിട്ട് ഒഴുക്കി വെച്ചാൽ മതി. അങ്ങനെ കൃമികടിക്ക് അങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട് എന്ന് സമൂഹത്തിൽ പഠിപ്പിച്ചു തന്ന ആദ്യ അറിവ് പകർന്നു തന്ന വ്യക്തിയാണല്ലോ. അപ്പൊ ബൾബ് കണ്ടുപിടിച്ചത് എഡിസണാന്നൊക്കെ പറഞ്ഞ പോലെ കൃമികടിക്ക് ഒഴുക്കിൽ വെക്കുന്ന ഒരു മരുന്നുണ്ട് എന്ന് കണ്ടുപിടിച്ച ഡോക്ടറായിട്ടോ പ്രൊഫസറായിട്ടോ ഒക്കെ നിങ്ങൾക്ക് റംഷാദിനെ വിളിക്കാം. കാരണം കുട്ടികൾക്ക് കൃമികടി ഉണ്ടാവില്ല, ചെറിയ കുട്ടികളെ പഠിപ്പിക്കുന്നതാണ്. അവിടെ ഒരു കുട്ടി വന്നിട്ട് മാഷെ എനിക്ക് കൃമികടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കുട്ടിയോടും ഇതുപോലുള്ള ആഭാസത്തരമാണോ റംഷാദ് പറയുക? ആ കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച്, ഇവരൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ട്. കൃമികടിക്ക് മറ്റ് പല മരുന്നുകളുണ്ട്. റംഷാദെ വ്യക്തിപരമായി ബന്ധപ്പെടുകയാണെങ്കിൽ മരുന്നുകളെ കുറിച്ച് പറഞ്ഞു തരാം. അല്ലാതെ അതായത് Muslim, ഞാൻ പണ്ട് കാക്കയങ്ങാട് ഒരു സംഭവം ഉണ്ടായി. കാക്കയങ്ങാട് കാക്കയങ്ങാട് നിന്ന് ഇരിട്ടി ഭാഗത്തേക്ക് ഏഴര മണി കഴിഞ്ഞാൽ ബസ്സില്ല. അങ്ങനെ ഒരു സ്ത്രീ ബസ് കാത്തു കുറേ സമയം ബസ് കിട്ടത്തില്ല. അങ്ങനെ ഒരു ഒൻപത് മണി സമയത്ത് റോഡിൽ ഇറങ്ങി ഒരു വരുന്ന വണ്ടിക്ക് കൈനീട്ടി നോക്കുമ്പോൾ ആ വണ്ടി ദൗർഭാഗ്യവശാൽ പോലീസ് വണ്ടിയായിരുന്നു. അപ്പൊ ആ സ്ത്രീ പോലീസുകാരോട് പറഞ്ഞു, നിങ്ങളായിരുന്നോ? ഞാൻ കരുതി മനുഷ്യന്മാരായിരിക്കും എന്ന് പറഞ്ഞ് അവർ പുറകിലേക്ക് പോയി. അപ്പൊ അവർ പോലീസ് ഉണ്ടാക്കിയത് അവർക്ക് അവരുടെ സംസാര ഭാഷ അങ്ങനെയാണല്ലോ. അപ്പൊ നിങ്ങൾ പോലീസുകാരായിരുന്നല്ലേ എന്ന് കരുതിയിട്ടാണ് അവർ പുറകോട്ട് പോയത്. പക്ഷെ അവർ പറഞ്ഞത് എങ്ങനെയാണ്? അപ്പൊ നിങ്ങളായിരുന്നല്ലേ, ഞാൻ കരുതി മനുഷ്യന്മാരായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ സംസാരിക്കുന്നത് ലീഗുകാരോടല്ല മനുഷ്യന്മാരോടാണെന്ന് പറയാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുക. കാരണം എന്തുകൊണ്ടാണെന്നറിയോ? ലീഗുകാരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് അത്രയേ ഉള്ളൂ. അത് പറയാനുണ്ടായ കാരണം നമുക്കറിയാം, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് ചൊക്ലിയിൽ നിന്നും ജനവിധി തേടിയ Muslim ലീഗിന്റെ സ്ഥാനാർത്ഥി അറുവ, ആ സ്ത്രീ ഇലക്ഷൻ നടക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സംഘപരിവാറുകാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. സംഘപരിവാറുകാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇലക്ഷൻ നടക്കുന്നതിന് ഒരാഴ്ച മുമ്പാണ്. ഇലക്ഷൻ അന്ന് രാവിലെ ആണെങ്കിൽ ചിലപ്പോ എല്ലാവരും അറിഞ്ഞിട്ടാണെന്ന് നമുക്ക് കരുതാം. അങ്ങനെ സംഘപരിവാറുകാരന്റെ കൂടെ ഒളിച്ചോടിപ്പോയ അറുവ എന്ന് പറയുന്ന Muslim ലീഗിന്റെ സ്ഥാനാർത്ഥിക്കും കോണിച്ചിഹ്നത്തിൽ കിട്ടി നൂറ്റി പതിനാല് വോട്ടുകൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കണം, അത്രയേറെ രാഷ്ട്രീയ അന്ധത ബാധിച്ച കാഴ്ചപ്പാടുകളില്ലാത്ത വിവേചന ശക്തിയില്ലാത്ത ആളുകളുണ്ട് ലീഗിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെ മനുഷ്യന്മാരെ നമുക്ക് വിളിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഗോവിന്ദചാമി കോണിച്ചിഹ്നത്തിൽ മത്സരിച്ചാൽ എന്ത് ജയിക്കും? കാരണം അവർ വോട്ട് ചെയ്യും. അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ലീഗുകാരുണ്ട്. അപ്പൊ അവരോട് നമ്മൾ സംസാരിച്ച കാര്യമില്ല. ഉണ്ടായിരുന്നില്ല. ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതല്ലാത്ത ഒരു കൊടിമരം സ്ഥാപിച്ച പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India. കാക്കിങ്ങാടിന്റെ മുളക്ക് റോഡിലേക്ക് ഇടതുഭാഗത്ത് ഒരു ബി ജെ പി അനുഭാവിയുടെ സ്ഥലത്ത് ആദ്യമായി, അത് ബി ജെ പി അനുഭാവിയാണെങ്കിൽ അദ്ദേഹം കൊടി വെക്കേണ്ടെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. കാരണം എന്താ, ആര് കൊടി വെച്ചാലും അത് കമ്മ്യൂണിസ്റ്റുകാരൻ പിന്തിരിയും. മുടക്കോയിൽ നിന്ന് വരുന്ന കമ്മ്യൂണിസ്റ്റുകാരെങ്കിലും അത് വന്ന് പിന്തിരിയുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അങ്ങനെ പതിനഞ്ച് വർഷം വരെ അനങ്ങാതെ നിന്ന ഒരു കൊടിമരം, കാക്കിങ്ങാട് ടൗണിലുണ്ടായിരുന്ന ഒരു കൊടിമരം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിമരം, അതവർക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരിച്ചറിവുണ്ടാകുന്നത്. ആത്മാഭിമാനത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുറിവേറ്റു. കാക്കിങ്ങാട് ടൗണിൽ പതിനഞ്ച് വർഷമായി അവരുടെ പാർട്ടി ഓഫീസിന്റെ മുമ്പിൽ അവരുടെ ഖ്യാതി വിളിച്ചോതുന്ന, അവരുടെ അക്രമോത്സുകതയെ വിളിച്ചോതുന്ന അവരുടെ കൊടിമരം പിഴുതുകൊണ്ടായി എസ് ഡി പിയുടെ ആളുകൾ. അവിടെ മുതലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതല്ലാതെ മറ്റൊരാൾക്ക് കൊടിമരം വെക്കാനുള്ള അവകാശം കാക്കിങ്ങാട് കിട്ടിയത്. ആ അവകാശം പിടിച്ചു വാങ്ങിയത് ഞങ്ങളാ. അങ്ങനെ എസ് ഡി പിയുടെ ഒരു കൊടിമരം പുറത്തു റോഡിൽ അടുത്ത സ്ഥാപിച്ചു. സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പൊതുസ്ഥലത്ത് കൊടിമരം വെക്കാൻ വേണ്ടി കഴിയില്ലല്ലോ. പിന്നീട് അതിനോട് ചേർന്ന് അതിന്റെ സമീപത്ത് ബി ജെ പിക്കാരുടെ കൊടി സ്ഥാപിച്ചു. പിന്നീട് അതിനോട് ചേർന്ന് അതിന്റെ തൊട്ടപ്പുറത്ത് Muslim ലീഗുകാർ കൊടി സ്ഥാപിച്ചു. അങ്ങനെ കൊടിമരം നിങ്ങൾ സ്ഥാപിക്കാനും കൊടി കെട്ടാനും വഴിയിറങ്ങാനും രാഷ്ട്രീയ പ്രകടനം നടത്താനും കാക്കിങ്ങാടിന്റെ മണ്ണിലും മുഴക്കുന്നിന്റെ മണ്ണിലും അയ്യപ്പങ്കാവിന്റെ മണ്ണിലൊക്കെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം നേടിത്തന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.